ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. എങ്ങനെ കാത്തിരിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. പലപ്പോഴും നമ്മുടെ പ്രശ്നം അക്ഷമയാണ്. ചില കാര്യങ്ങൾ പെട്ടെന്ന് ലഭിക്കണമെന്ന് നാം അമിതമായി ആഗ്രഹിക്കാറുണ്ട്. ആഗ്രഹിച്ച സമയത്ത് അത് ലഭിച്ചില്ലെങ്കിൽ നിരാശയിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ അവൻ്റെ സമയത്തിനായി കാത്തിരിക്കേണ്ടതുണ്ട്. ഒരു കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തിരിക്കുന്നത് പോലെ മുൻമഴയും പിന്മഴയും പ്രതീക്ഷിച്ച് കാത്തിരിക്കണം. ഇത് കർത്താവിൻ്റെ വാഗ്ദത്തമാണ്. അവിടുന്ന് നമ്മുടെ ആവശ്യത്തെക്കുറിച്ചുള്ള ഭാരമേറ്റെടുത്ത് സമാധാനവും സ്വസ്ഥതയും നൽകുന്നതാണ് മുൻമഴ. ക്ഷമയോടെ കർത്താവിൽ ആശ്രയിച്ച് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ദൈവഭക്തന് ലഭിക്കുന്നത് പിന്മഴയ്ക്ക് തുല്യമായ അനുഗ്രഹങ്ങളാണ്. ആത്മീയ അനുഗ്രഹങ്ങളെ പ്രതിയായിരിക്കണം നമ്മുടെ കാത്തിരിപ്പ്. ഈ സമയം ദൈവത്തിൻ്റെ സ്വഭാവം നമ്മിലേക്ക് പകരും. മുൻമഴ പോലെ വാഗ്ദത്തവും പിന്മഴ പോലെ ആത്മീയ അനുഗ്രഹങ്ങളും നമ്മിലേക്ക് വന്നു ചേരും. നമ്മുടെ കർത്താവിനെ ഹൃദയവിശുദ്ധിയോടെ കാത്തിരിക്കുന്നവർക്കാണ് അവിടുത്തെ സ്വഭാവം ലഭിക്കുന്നത്. വിശ്വാസത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ദൈവഭയവും ദൈവാശ്രയവും. ദൈവഭയം കർത്താവിൻ്റെ പരിജ്ഞാനം നമുക്ക് നൽകുന്നു. ദൈവാശ്രയം അവിടുത്തെ കരുണയും. അന്വേഷിക്കുന്നവർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നവനാണ് ക്രിസ്തു. അവർക്ക് തൻ്റെ ദിവ്യ സ്വഭാവങ്ങളെയും പകർന്നു നൽകും. കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ നാം അവനെപ്പോലെ ആയിത്തീരുകയും ചെയ്യും. അതിലേക്ക് നമ്മെ വളർത്തുന്നത് പിന്മഴയാണ്. മുൻമഴ നമ്മെ ജനിപ്പിക്കുന്നുവെങ്കിൽ പിന്മഴ നമ്മെ വളർത്തുന്നു. രണ്ടും കൂടി ചേർന്ന് നമ്മിൽ നല്ല ഫലങ്ങളെ ഉളവാക്കുന്നു. അതിനാൽ കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കാം. തൻ്റെ പ്രത്യക്ഷതയെക്കുറിച്ചുള്ള വാഗ്ദത്തമായ മുൻമഴ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അവൻ്റെ വാഗ്ദത്ത പൂർത്തിക്കായി പിന്മഴയ്ക്കായി കാത്തിരിക്കുന്ന കർഷകനെ പോലെ ക്ഷമയോടെ കാത്തിരിക്കാം. അവൻ വരും, നിശ്ചയം, താമസിക്കയില്ല. യോവേൽ രണ്ട് ഇരുപത്തിമൂന്ന്. നിങ്ങളുടെ ദൈവമായ യഹോവയിൽ സന്തോഷിപ്പിൻ. അവൻ തക്ക അളവായി നിങ്ങൾക്ക് മുൻമഴ തരുന്നു. അവൻ മുമ്പേ പോലെ നിങ്ങൾക്ക് മുൻമഴയും പിന്മഴയുമായ വർഷം പെയ്യിച്ചു തരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.